സോയ്ഷിറോ ഹോണ്ട എന്ന പ്രതിഭാധനന്റെ ജീവിതം എന്തുകൊണ്ടും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒന്നാണ്. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് അറിയാൻ അടങ്ങാത്ത കൗതുകമുണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യൻ നടന്നു തീർത്ത ദൂരങ്ങൾ ചില്ലറയല്ല. ഇന്ന് ലോകത്തിൽ വിറ്റഴിക്കപ്പെടുന്ന മൂന്നിലൊരു ബൈക്ക് ഹോണ്ടയുടേതാണ് എന്നാണ് ഏകദേശ കണക്ക്. കഴിഞ്ഞ മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ ആ ഒരു വർഷം മാത്രം ഹോണ്ട പുറത്തിറക്കിയത് രണ്ട് കോടിയിലേറെ ബൈക്കുകളാണ്. അത് അക്കൊല്ലം ലോകമാകെ ഇറങ്ങിയ ബൈക്കുകളുടെ നാൽപ്പത് ശതമാനത്തോളം വരും. അതായത് മൂന്നിൽ ഒന്നിലും അധികം. ഇന്ന് റോഡിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തിരികെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഹോണ്ടയുടെ ഒരു ബൈക്കോ കാറോ എങ്കിലും കാണും. അമ്പതുകളിൽ ലക്ഷക്കണക്കിന് ഡോളർ വരുമാനമുണ്ടാക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോഴും സോയ്ഷിറോ ഹോണ്ടയെ മിക്കപ്പോഴും കാണാൻ സാധിച്ചിരുന്നത് മുഷിഞ്ഞ ഒരു ചുവന്ന കവറോളും ധരിച്ചുകൊണ്ടാണ്. ബോർഡ് റൂമിലെ ചർച്ചകൾ കഴിഞ്ഞാൽ നേരെ കവറോൾ എടുത്തിട്ട് വർക്ക്ഷോപ്പിലേക്ക് ഇറങ്ങും ഹോണ്ട. അവിടെ നിന്ന് ഓയിലും ഗ്രീസും പുരണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ അടുത്തൊരു ഡിസ്കഷന് വേണ്ടി ബോർഡ് റൂമിലേക്ക് തിരിച്ചു കയറുക. ഒരിക്കൽ ഹോണ്ടയുടെ ദേഹത്തുനിന്ന് വന്നിരുന്ന ഈ ഗന്ധത്തെക്കുറിച്ച് പരാതിപ്പെട്ട ചില എക്സിക്യൂട്ടീവുകളോട് അദ്ദേഹം പറഞ്ഞ മറുപടി "This smell is our perfume, it means we are alive" എന്നാണ്. ഈ മണം ഞങ്ങൾക്ക് പെർഫ്യൂമാണ്, ഞങ്ങൾ ഉയിരോടെ ഉണ്ട് എന്നതിന്റെ തെളിവാണ് എന്ന്.